ബ്രിട്ടാസ് മറ്റേ പാലമാണ്, പാലം ഏത് പാമ്പൻ പാലം പോലെ അടിയുറച്ച ഒരു പാലമാണ്.
അങ്ങ് രണ്ടും രണ്ടും ഒരുപോലെയാണ് കാണുന്നത്. അങ്ങ് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ
സി പി എമ്മും ബി ജെ പി ആയിട്ടുള്ള പാലമാണ്, പാലം.
പ്രതിപക്ഷ നേതാവ് രണ്ടും ഒരുപോലെയാണ്.
മനസ്സിലായില്ലേ?
മുഖ്യമന്ത്രി വിളിക്കുന്ന പരിപാടി പോലെയാണ് B J P B J P പ്രതി പങ്കെടുക്കുന്ന ഒരു പരിപാടി.
ആ അതിന്റെ അതിന്റെ നാണക്കേടിൽ നിന്ന് അതിന്റെ നാണക്കേടിൽ നിന്ന് രക്ഷ പ്ലീസ് അതിന്റെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇവിടെ ഗവർണർ വിളിക്കുന്ന പരിപാടി, ഗവർണർ ആർ എസ് എസ് കാരനാണല്ലോ അല്ലേ? ഗവർണർ വിളിക്കുന്ന പരിപാടിക്ക് മുഖ്യമന്ത്രി പോകാറില്ലേ? പോകാറില്ലേ? ഏയ് ബ്രിട്ടാസിന്റെ ചോദ്യത്തിന്റെ മറുപടിയാണ്. ഗവർണർ വിളി ഗവർണർ ആർ എസ് എസ് കാരനാണ്, ആർ എസ് എസ് കാരൻ. പക്ഷെ അതേ ആ പൊസിഷനിലിരിക്കുകയാണ്, ലോക് ഭവനിൽ ഗവർണറായിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഗവർണർ മുഖ്യമന്ത്രിയെ വിളിച്ചാൽ മുഖ്യമന്ത്രി പോകണ്ടേ? പോണ്ടേ? അപ്പോൾ ആർ എസ് എസ് വെറുതെ പറയുമ്പോൾ ഒരു വിരൽ ചൂണ്ടുമ്പോൾ നാല് വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാന്നുള്ള തോന്നൽ കൂടി വേണം. പാമ്പൻ പാലമാണ് ബ്രിട്ടാസ്.
ഇല്ല, ഇതേ പ്രതികരണം അങ്ങ് തന്നെ നടത്തിയിട്ടുണ്ട്.
ആ
മുഖ്യ- പ്രധാനമന്ത്രി പൂച്ചെണ്ട് നൽകുന്ന പ- മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അങ്ങ് വിമർശിച്ചിട്ടുണ്ടല്ലോ.
ഞങ്ങളൊന്നും വിമർശിച്ചിട്ടില്ല.
വിമർശിച്ചിട്ടുണ്ട്. എന്ത് ഏ- ഏത് തരത്തിലാണ് ബോഡി ലാംഗ്വേജ് അങ്ങ് നടത്തിയ പ്ര- ആ പ്രതികരണത്തിൽ മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നതിനെ കുറിച്ച് അങ്ങ് വിമർശിച്ചിട്ടുണ്ട്.
ഏ ഇല്ല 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 പൂച്ചന്റെ മുഖ്യമന്ത്രി പോകണ്ടെന്നാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്.
എങ്ങനെയാണ് വണങ്ങി നിൽക്കുന്നത്, എത്ര വിധേയ ആ എന്നൊക്കെ അങ്ങ് പറഞ്ഞിട്ടുണ്ട്.
വണങ്ങി നിൽക്കുമ്പോ ആ വിധേയത്വം കാണിക്കുമ്പോ നമ്മൾ പറയും, വിധേയത്വം കാണിക്കുമ്പോ പറയും.
ആ ബോഡി ലാംഗ്വേജിനൊക്കെ അങ്ങ് വിമർശിച്ചു. അപ്പൊ രണ്ടും ഒരുപോലെയാണോ എന്നുള്ളതാണ് ചോദ്യം.
ആണല്ലേ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? ഡൽഹിയിൽ ചെന്ന് നിൽക്കുകയാണ്.